ഇന്നത്തെ വീഡിയോയിൽ ചെട്ടിനാട് സ്റ്റൈലുള്ള മട്ടൺ സൂപ്പിൻ്റെ recipe കാണാം. ഞാൻ Mahima Simon. Welcome to Mahimas cooking class. Chettinad mutton soup ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം മട്ടൻ്റെ എല്ലെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഈ കുക്കറിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് 350 ഗ്രാം മട്ടണാണ്. ബോൺസാണ്, അതിൻ്റെ കാലിൻ്റെ ഭാഗമാണ്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, നെഗൊക്കെ വെള്ളവും ചേർത്ത് വേവിക്കും. അപ്പോൾ നമ്മൾ cook ചെയ്യുന്നത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരെ cook ചെയ്യുക. അതിനുശേഷം തീ കുറച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ cook ചെയ്യുക. അപ്പോൾ മട്ടൺ ഇവിടെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കി എടുക്കണം. ഒരു പാൻ ചൂടാക്കാം. പാൻ ഏറ്റവും ചെറിയ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ഒക്കെ ഇടാം. 1 ടീസ്പൂൺ പെരുംജീരകം, 3/4 ടീസ്പൂൺ ജീരകം, 2 ടീസ്പൂൺ മല്ലി, ഹോൾ മല്ലിയായിട്ട്, കുരുമുളക് 1 ടീസ്പൂൺ, രണ്ടോ മൂന്നോ എരിവനുസരിച്ചിടാം മുളക്, വറ്റൽമുളക്, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട. ഇത് കൽപ്പാസിയാണ്. കൽപ്പാസി എന്ന് പറഞ്ഞാൽ സ്റ്റോൺ ഫ്ലവർ എന്ന് പറയും. ഇത് ചെട്ടിനാട് cooking നമുക്ക് അത്യാവശ്യമായിട്ടുള്ള നല്ലൊരു ഫ്ലേവർ തരുന്നതാണ്. അത് ചെറിയൊരു കഷ്ണം ഇട്ടാൽ മതിയാവും. അതേപോലെ ചെറിയൊരു പീസ് കൽപ്പാസി. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നല്ലൊരു മണം വരണം. അതുവരെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്പൈസസിൻ്റെയൊക്കെ നല്ലൊരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് തേങ്ങ, തിരുമിയ തേങ്ങ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ. അപ്പോൾ ഈ തേങ്ങയിലെ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇത്തിരി ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് 2-3 കറിവേപ്പിലയും കൂടി ഇടാം. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം. അധികം നിറം മാറിയിട്ടില്ല തേങ്ങയുടെ, പക്ഷെ നല്ല മണം വരുന്നുണ്ട് സ്പൈസസിൻ്റെ. ഓഫ് ചെയ്യാം. ഇത് കൂളായ ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോകാനായിട്ട് വെച്ചേക്കുകയാണ്. അതേപോലെ ഈ ഒരു മസാലയുടെ ചൂടെല്ലാം പോവുകയും ചെയ്തു. ഇനി നമുക്കിത് അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കാം.
ഇതേപോലെ അരച്ചെടുത്തു. അടുത്തായിട്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് എണ്ണ ചൂടാക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ചേർക്കാം. അര ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത ഇഞ്ചി, 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഏകദേശം ഒരു 4-5 അല്ലി വെളുത്തുള്ളിയാണ് ചോപ്പ് ചെയ്തത്. ഒരു മീഡിയം സൈസിലുള്ള സവാള ചോപ്പ് ചെയ്തത്. ഇത്രയും ചേർത്ത് ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്കിതിനകത്തേക്ക് ടൊമാറ്റോ ചേർക്കാം. ഒരു മീഡിയം സൈസിലുള്ള ടൊമാറ്റോ ആണ്, അത് ചേർക്കാം. ഇനി ടൊമാറ്റോ പേസ്റ്റ് ആവണം, അതുവരെ വഴറ്റിയെടുക്കുക. അപ്പോൾ cooking ഫാസ്റ്റ് ആക്കാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ ടൊമാറ്റോയിൽ നിന്നുള്ള വെള്ളം പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് സോഫ്റ്റായി തുടങ്ങും. അപ്പോൾ ടൊമാറ്റോ ഇതേപോലെ പേസ്റ്റായി കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ചെട്ടിനാട് മസാല ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മസാല മൊത്തം എടുക്കാം. നമ്മൾ cook ചെയ്ത് വെച്ചേക്കുന്ന മട്ടൺ സ്റ്റോക്കിനകത്തേക്ക് ചേർക്കാം. ഇതിനകത്തേക്ക് കഷ്ണങ്ങൾ ചേർത്താലും കുഴപ്പമില്ല. ഇതിനകത്ത് ബോണെല്ലാം നല്ല സോഫ്റ്റായിട്ട് നമുക്കിങ്ങനെ കടിച്ച് തിന്നാവുന്ന പരുവാകും. അപ്പോൾ അതുകൊണ്ട് ചേർക്കുന്നതിന് കുഴപ്പമില്ല. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സൂപ്പിന് മൊത്തം 5 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് മട്ടൺ വേവിക്കാൻ നേരത്തെ ചേർത്തു, ബാക്കി ഇവിടെയും ചേർത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പീസസും കൂടി ഇതിനകത്തേക്ക് ഇടുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമുക്കിങ്ങനെ കടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. ഇത് വളരെ ടെൻഡറായിരിക്കും, അപ്പം നമുക്ക് കഴിക്കാൻ പറ്റും. ഒത്തിരി ഇതേപോലത്തെ ബോണുകൾ ഇടേണ്ട ആവശ്യമില്ല. അല്ല, നമുക്ക് കടിക്കാൻ പറ്റുന്ന പീസുകൾ പോലത്തെ പീസുകൾ മാത്രം ഇടാം. ഇതേപോലത്തെയൊക്കെ പീസസ് ഇട്ട് നമ്മൾ സെർവ് ചെയ്യുമ്പം ഒരാൾക്ക് 2 പീസ് കിട്ടുന്ന പോലെ സെർവ് ചെയ്യും. ഇനി എപ്പോഴും സോൾട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക എക്സ്ട്രാ. ഇനി ഈ soup നമ്മൾ കുറച്ച് നേരം സിമ്മർ ചെയ്യണം. ഒരു 20 മിനിറ്റെങ്കിലും ചെറിയ ഫ്ലെയിമിൽ കിടന്ന് സിമ്മർ ചെയ്യണം. അപ്പോൾ എപ്പോഴും കൂടുതൽ സ്റ്റോക്ക് വേണമെങ്കിൽ, കൂടുതൽ soup വേണമെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് വെള്ളം കൂടുതൽ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നീട് ചേർക്കുമ്പോൾ എപ്പോഴും ഹോട്ട് വാട്ടർ മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ 20 മിനിറ്റോളം സിമ്മർ ചെയ്യുമായിരുന്നു. ഇനി നമുക്കിതിനകത്തേക്ക് മല്ലിയില സെർവ് ചെയ്യാറായി. ഓഫ് ചെയ്തിട്ട് മല്ലിയില ചേർക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മല്ലിയില ചേർക്കാം. അതേപോലെ നാരങ്ങ നീര്. നാരങ്ങ എപ്പോഴും നമ്മൾ പുളി ടേസ്റ്റ് ചെയ്തിട്ട് പുളി ചെക്ക് ചെയ്തിട്ട് ചേർക്കാം. ഞാനിപ്പോൾ ചെറിയ നാരങ്ങയുടെ നീരാണ് ചേർക്കുന്നത്. നമ്മൾ ചേർക്കുന്ന ടൊമാറ്റോയുടെ പുളിയൊക്കെ അനുസരിച്ച് ഇച്ചിരി വ്യത്യാസം വരും. അപ്പോൾ ഉപ്പ് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. എപ്പോഴും ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ചേർക്കുക. പേഴ്സണൽ പ്രിഫറൻസ് അനുസരിച്ച് ചേർക്കുക. ഉപ്പും കുരുമുളക് പൊടി. ഇനി നമുക്ക് soup ബോളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു അയവാണുള്ളത്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ soup കൂടുതൽ ലൂസാണെങ്കിൽ കുറച്ച് നേരം വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒത്തിരി തിക്കാണെങ്കിൽ കുറച്ച് വെള്ളം ചൂടുവെള്ളം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. ഞാൻ 2 കഷ്ണം ഇടുകയാണ്. നല്ല മണമുള്ള സൂപ്പാണ്. നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ചെട്ടിനാട് മട്ടൺ സൂപ്പ് 4 പേർക്ക് സെർവ് ചെയ്യാവുന്നൊരു ക്വാണ്ടിറ്റിയാണ്. ഇത് അത്യാവശ്യം സ്പൈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching Mahimas cooking class.